ഇന്നൊരു വിളവെടുപ്പിന് ഇറങ്ങിയതാണ്. നമ്മൾ ചട്ടിയിൽ നട്ട നൂൽക്കോളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നൂൽക്കോൾ വെച്ചിട്ടുള്ളത് നമ്മൾ കോവലിന്റെ പന്തലിന്റെ അടിയിലാട്ടോ. ഇതൊക്കെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പൊ ഇതാ നൂൽക്കോളായി വന്ന് നോക്ക്. അത്യാവശ്യത്തിന് വലുപ്പമുള്ള നൂൽക്കോളുകളുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ആയതാ. ഈ ഭാഗം മുഴുവൻ നമ്മൾ ചട്ടിയിൽ നൂൽക്കോളാണ് വെച്ചിട്ടുള്ളത്. അപ്പം ആയത് നോക്കിയിട്ടേ അങ്ങനെ പറിച്ചെടുക്കാം. വേഗം ആയിട്ടുണ്ട് കേട്ടോ നൂൽക്കോൾ. പ്രാവശ്യം എന്തായാലും ശീതകാല പച്ചക്കറി തൈകൾ, പച്ചക്കറി കൃഷി, പച്ചക്കറി തൈകളല്ല പച്ചക്കറി കൃഷിയൊക്കെ ഇപ്രാവശ്യം നേരത്തെ തന്നെ ആയിട്ടുണ്ട്. കാലാവസ്ഥ റെഡിയാണെങ്കിൽ ഇതൊന്നും ഒക്കെ രണ്ട് മാസം എന്ന് പറയുമെങ്കിലും നമുക്കിതാ ഒന്നൊന്നര മാസം കൊണ്ട് തന്നെ വിളവെടുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി വല്ല ഇതോടെ വെക്കട്ടല്ലേ കുഞ്ഞോളെ. ആ വലുത് നോക്കി ഇങ്ങനെ പറിക്കുക. ഇപ്പുറത്തതാട്ടോ ഇത് കാണിച്ചു കൊടുക്കാം. നമ്മളെ ചൈനീസ് കാബേജ്, ഇതിന്റെ കൂടെ നട്ട ചട്ടി നട്ട ചൈനീസ് കാബേജാണിത്. ഇലകൾക്കൊക്കെ ഒരു കരിച്ചിൽ വരുന്നുണ്ട്. അതാണ് കാലാവസ്ഥ ഇനി മാറിക്കൊടുക്കും. ഇങ്ങനെ ഇതാകുമ്പോൾ ഇതൊന്ന് റെഡിയാവൽ കുറയും. അപ്പുറത്തതാ ബ്രൊക്കോളിയും ചട്ടിയിൽ നട്ടെ. നമ്മൾ നിലത്തിട്ട അത്ര കരുത്തില്ല അല്ലേ ബ്രൊക്കോളി?
തക്കാളി പഴുത്തുണ്ട്, പറിച്ചെടുക്കും.
ആ തക്കാളി പറിച്ചെടുക്കുക. ദാ കോവൽ പിന്നെ ആയിട്ടുണ്ട്. വന്നാൽ കോവൽ പറിക്കാം. ഉം, ഇന്ന് കൊടുക്കാനുള്ള പച്ചക്കറിയിൽ നമുക്ക് കുറച്ചുകൂടെ കോവലും കൂടെ പറിച്ചെടുക്കാം കേട്ടോ. ഇതിവിടെ വെക്കട്ടെ, വെക്കാനാണ് ഗ്യാപ്പില്ലാത്തത്. ഒന്ന് പിടിച്ചോ. റെഡ് ലേഡി പപ്പേന്റെ തൈ നട്ടതിന്റെ ബാക്കി ഇവിടെ കൊണ്ടുവച്ചതാ. പിന്നെ വെള്ളം എടുക്കട്ടെ, പണിയൊന്നുമില്ല. ഇതുപോലെ സിമ്പിളായിട്ട് ഒരു പറിച്ചെടുത്താൽ മതി. ഇതാ നൂൽക്കോൾ കണ്ടില്ലേ, സൂപ്പർ നൂൽക്കോൾ. മണ്ണ് കൊണ്ട് കളഞ്ഞാൽ അത്യാവശ്യം ഇലയുണ്ട് കേട്ടോ. ഇലയൊക്കെ ഉപ്പേരി വെക്കല്ലേ. ഈ ചെറിയ ഇലയൊക്കെ ഉപ്പേരി അതിന്റെ മുകളിൽ വെക്കട്ടോ. അത് നമ്മൾ സ്ലറി ഒഴിച്ച് വെക്കുന്ന ബാരലാ. അത് ഇതന്നെ എടുക്കാം. വലിപ്പമുള്ള നോക്കി അങ്ങനെ എടുക്കാം. ഇതും ബ്രൊക്കോളി. എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വിളവെടുക്കുമ്പോൾ ഒരു നല്ലൊരു സന്തോഷം, ഒരു ഭംഗിയാണ് കാണാനൊരു കാഴ്ചയും കൂടെ ഉണ്ടല്ലോ. പറിച്ചു കഴിഞ്ഞ ചട്ടികളും ഇങ്ങോട്ട് മാറ്റി വെക്കണം. നല്ല വെളിച്ചം വേണം. അപ്പം ഒഴിവാക്കിയിട്ട് വേണം മറ്റേതൊക്കെ ഇനി ഇങ്ങോട്ട് എടുത്തു വെക്കാൻ. അപ്പം ഇത് ഇങ്ങോട്ട് വെക്കട്ടെ, മറ്റേ ഓരോന്ന് തരാൻ ഇതിന്റെ ഉള്ളിലൂടെ വരാൻ പറ്റില്ല. അപ്പം ഇത് നല്ല സെറ്റായിട്ടുണ്ട് അല്ലേ. ഇവിടുന്ന് തന്നെ എടുത്തു പോവാം. സംഭവം നോക്കിയോ, നോക്കി നല്ല മണല് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്ത അതുകൊണ്ടാണ് നല്ല വളർച്ച വന്നത്. അയ്യോ ഒറ്റ പെട്ടെന്ന് പോണേന് കുറച്ച് ഉറപ്പുണ്ട്, കുഴപ്പമില്ലല്ലോ. എന്തായാലും അവിടെ പൊട്ടിച്ചല്ലേ. ഇതുമായത് ഇതായി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നിർത്താൻ പറ്റൂല കേട്ടോ. ഇല്ലല്ലേ ചീഞ്ഞത് ഇവിടെ കാണിച്ചു തരാം. ഇത് ക്ലീൻ ചെയ്യട്ടെ ഒന്ന്.
ഇതാ ചീഞ്ഞു പോയി. രണ്ടു ദിവസം മുന്നേ ഉമ്മ ഇതുപോലെ വിണ്ട് വരുന്നൊരു പ്രശ്നം കൂടെ ഉണ്ട് ഇതിനുണ്ട് കേട്ടോ. അതായത് കണ്ടോ, അത് കഴിഞ്ഞ വർഷം ഉണ്ടായപ്പം കൃഷി ഓഫീസർ പറഞ്ഞ് ബോറോണ്ടൊക്കെ കുറവുണ്ട്, അങ്ങനെ വെള്ളിച്ച വരും, കുറച്ച് ബോറോണ്ട് ഇട്ട് കൊടുത്താൽ നോക്കുന്നത്. നമ്മൾ പിന്നെ അങ്ങനെ ഓർഗാനിക് ചെയ്യുന്നതുകൊണ്ട് ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇതിനും കണ്ടോ അങ്ങനെ ഉപ്പായിട്ട് വിണ്ട് ചീഞ്ഞിട്ടുണ്ട്. അത് ചെറുതും ഉണ്ടല്ലേ കുഞ്ഞോളെ? ഇവിടെ ഇതാ ഇവിടെ കണ്ടോ, ചെറിയത് വലുപ്പമായിട്ട് വിള്ളുന്നൊന്നല്ല, ചില നൂൽക്കോളിന് വരുന്നതാണ് ആ വെള്ളിച്ച. നമ്മുടെ വിളവെടുപ്പിന്റെ സമയമായിട്ട് ഇങ്ങനെ കഴിഞ്ഞതുകൊണ്ട് വരുന്നതല്ല. ശരിക്ക് വലുപ്പം വന്നത് നല്ല വലുപ്പത്തിൽ വന്നത് നമ്മൾ സിംഗിളായിട്ട് നട്ടതാണ്. ഡബിൾ നട്ടതിലൊക്കെ ഒരു മീഡിയം വലുപ്പം ഉണ്ടല്ലേ. അതൊന്നും നമ്മൾ നടുന്ന സമയത്ത് ചട്ടിയില്ല, സിംഗിളായിട്ട് നട്ട കുറേ ചട്ടി വേണം. അപ്പം നമ്മൾ ഡബിൾ വെച്ച് കൊടുത്തു. പക്ഷെ ഡബിൾ ആവാനും ഉണ്ട്, ഇനി വളർച്ചയിലും കുറച്ച് വ്യത്യാസം വരും കേട്ടോ രണ്ടെണ്ണമൊക്കെ വരുമ്പോൾ. അപ്പം അതുകൊണ്ടായിരിക്കണം അതിലുള്ള ഒരു മീഡിയം വലുപ്പത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി വലിപ്പം വെക്കുമോ നോക്കാം നമുക്ക്. ഒറ്റ ഒറ്റയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ആ ഇതിപ്പോൾ അത്യാവശ്യത്തിനായില്ലേ. ഇനി ഇതാ അങ്ങോട്ടൊക്കെ ഇതാ ആ ഇതിലുണ്ടായത് ഇങ്ങോട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്ക്, സ്ഥലത്തോട്ടൊക്കെ ആയതുണ്ട്. നമുക്കെന്താ വെച്ചാൽ ആവശ്യത്തിന് ഇത് പറിച്ചാൽ മതി. ഇന്നത്തെ നമ്മളെ ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ അമ്മ വിണ്ടത് ഞാൻ പറഞ്ഞല്ലോ, എടുത്ത് സാമ്പാറിലിട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ. ഇത് അധികം ഉപയോഗിക്കല് തമിഴ്നാട്ടുകാരാട്ടോ. പെങ്ങള് ചേരമ്പാടി ആയതുകൊണ്ട് അവിടെ പറയും, അവിടെയൊക്കെ പച്ചക്കറി കടയിൽ സ്ഥിരമായിട്ട് ഇത് വരുന്നുണ്ട്. ഇവിടെ നമ്മളെ കേരളക്കാർക്ക് എന്താ അറിയില്ല, കേരളത്തിൽ നമ്മളെ ഭാഗത്തൊന്നും അങ്ങനെ കാണില്ല. ഇടയ്ക്കൊക്കെ പച്ചക്കറി കടയിൽ വരും, വാങ്ങിച്ച് പോകുന്നുണ്ട് കേട്ടോ ആളുകൾ. ഒന്ന് ഇതൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞില്ല ബ്രൊക്കോളി ഇതൊക്കെ എങ്ങനെ കഴിക്കുക എങ്ങനെ വെക്കുക എന്നൊന്നും ആളുകൾക്ക് അറിയില്ല. ആ ഒരു പ്രശ്നം കൊണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഉപ്പേരി വെക്കാം, അതുപോലെ സാമ്പാറിലൊക്കെ ഇട്ട് ഇത് പറിക്കില്ല വിണ്ടല്ലേ, സാമ്പാറിലൊക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇലയും നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പം ഇനി നമ്മുടെ ഫാമിലൊക്കെ പച്ചക്കറി വാങ്ങിക്കാൻ വരുന്നവരുണ്ട്. ഈ ആഴ്ച വരുന്നവർക്കൊക്കെ നമുക്ക് നൂൽക്കോളും കൊടുക്കാനുണ്ടാവും. അത്യാവശ്യത്തിന് ആയതുണ്ട്. അപ്പം വരുന്നവർക്ക് അപ്പം ഇങ്ങനെ പറിച്ചു കൊടുത്താൽ നല്ല ഫ്രഷ് ഇത് കിട്ടും. പിന്നെ ഇതിൻ്റെ ഇല ഉപ്പേരി വെക്കുന്നോണ്ടേ അത് വാടാതെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപകാരം. ഇനി നമുക്ക് ഇതൊക്കെ ഇങ്ങോട്ട് നിർത്തി വെക്കണം അല്ലേ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വാടാതെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഉപ്പേരി വെക്കാനൊക്കെ നല്ല ടേസ്റ്റ്. അപ്പം സ്പോട്ട് പറിച്ചു കൊടുക്കുമ്പോൾ ആ ഫ്രഷിലെ ഇലകളൊക്കെ നിൽക്കും. ഈ ചട്ടികളൊക്കെ ഇനി അവിടെ മുന്നോട്ട് വെക്കണം. അവിടെ ഒഴിവുണ്ടല്ലോ, നല്ല വെളിച്ചുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് വലുപ്പം കിട്ടും, വേഗം വിളവെടുക്കുകയും ചെയ്യാം. അപ്പം അത് മാറ്റിയിട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ കുറച്ച് തക്കാളി കണ്ടിരുന്നു, കുഞ്ഞാൾ വന്നപ്പോൾ തന്നെ തക്കാളി പഴുത്തിട്ടുണ്ട് പറഞ്ഞു. നോക്ക്, തക്കാളിയുടെ ചെടിയൊക്കെ ഇപ്പം നശിച്ചു പോയിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി, വലിയ വലിപ്പമൊന്നുമില്ല, അതൊക്കെ പഴുത്തിട്ടുണ്ട്. ഈ ചട്ടികളൊക്കെ ബീട്രൂട്ടും ക്യാരറ്റും വിളവെടുത്തിട്ട് അന്ന് നിർത്തി വെച്ച ചട്ടികൾ, അതൊക്കെ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം അതിൽ നമ്മൾ തക്കാളി ഉള്ളതുകൊണ്ട് കൊട്ടി കളഞ്ഞിട്ടില്ല ഇത് മണ്ണൊന്നും. എന്തപ്പോൾ പറിക്കെടുക്കാം.
ബിയമോളെ കളിക്കുന്ന ചെറിയ ചെറിയ ബക്കറ്റാ. ഇന്നലെ ഇവിടെ നിന്ന് മണൽ വന്നിട്ട് കളിക്കണ്ടായിരുന്നു. ഇതിൽ തന്നെ പറിച്ചെടുക്കാം. ബിയന്റെ പരിപാടിയൊന്നും കേൾക്കണം. ലീവുള്ള ദിവസം ഫുള്ള് മണ്ണും മണലും എത്ര വേണമെങ്കിലും ഓള് മാന്തി ഉണ്ടാക്കിക്കോളൂ. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാ പഴുത്ത തക്കാളി. നമ്മക്ക് ഇതൊക്കെ മതി. നമുക്ക് വലിപ്പമൊന്നുമില്ലെങ്കിലും നമ്മളെ ആവശ്യത്തിന് സൂപ്പർ പഴുത്തിട്ടുണ്ട്
കുറേ ഉണ്ടാവുന്നുണ്ടോ?
തക്കാളി. കഴിക്കട്ടെ.
ഭയങ്കര
ഉം. ആ ചെറിയ തക്കാളി ഉണ്ടല്ലോ, മുന്തിരി തക്കാളി. ബി ആവണാണ് കുറച്ച് അങ്ങനെ കഴിച്ചോട്ടെ. അങ്ങനെയെങ്കിലും ഇവിടെ എന്തെങ്കിലും തിന്നട്ടെ. തക്കാളി ആയിക്കഴിഞ്ഞാൽ പെരിച്ചായി വന്നിട്ട് ചിലപ്പം അടിച്ച് പോവും. അങ്ങനെ വരലില്ല അതിൻ്റെ ഉള്ളിൽ. പിന്നെ കിളികളൊക്കെ അതുകൊണ്ടാണ് ഉള്ളത്. കഴിഞ്ഞില്ലേ? ഇതൊക്കെ കൊണ്ട് എടുക്കാം അല്ലേ? എന്തായാലും വള്ളീൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു. ഇതിലിതാ കുറച്ച് പച്ച ഇതൊക്കെ അല്ലേ വർക്കില്ല.
പറിക്കണ്ട.
തക്കാളി പിന്നെ ബോണസ് പടുമുള. ആ ഇപ്പുറത്ത് എടാ അപ്പുറത്താവുന്നുള്ളൂ.
അവിടെ ഉള്ളതിലുണ്ടോ?
അവിടെ കുറച്ച് കൂടുതൽ തക്കാളി ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തക്കാളിയും കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളൊക്കെ നടക്കലാണ് പ്രശ്നം. ബ്രൊക്കോളി കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് ഈ കാലിച്ചട്ടിയൊക്കെ ഇവിടുന്ന് ഒഴിവാക്കണം നമുക്ക് വേഗം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഓർഡറിൽ വെക്കണം. ഒക്കെ പണികൾ തിരക്ക് തിരക്ക്. ഇനി നമ്മൾ വേറെ റെഡിയാക്കിയില്ലെങ്കിലേ ഇതിപ്പോൾ വിളവെടുപ്പ് ഈ ആഴ്ച നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയൊക്കെ വിളവെടുപ്പുണ്ട്. ഇനി അടുത്തത് വിളവെടുക്കണമെങ്കിൽ വേഗം നട്ടു കൊടുക്കണം. അതൊക്കെ പെൻഡിങ് ആണ് ഞങ്ങളെ. അത് ഞാൻ ചെയ്യണം. ഞാൻ അത് എടുത്തിട്ട് വരാം. ഇന്നലെ ഉമ്മ കുറേ ചീര വിത്ത് ഇതിൽ പറിച്ചിട്ടോ. പറിക്കില്ല, കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ മൂപ്പാവാണ്ട് പറഞ്ഞു. ചുവപ്പുണ്ട് പച്ചയുണ്ട്. ഇനി വേഗം നമ്മളെ കോളിഫ്ലവർ ഒക്കെ നട്ട സ്ഥലത്ത് ഏരി എടുത്തിട്ട് ഇതങ്ങോട്ട് പാവി കൊടുത്താണ്ടല്ലോ നല്ല കരുത്തിൽ ഇങ്ങോട്ട് സ്ലറിയും കൂടെ കൊടുത്താൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ ഇതിനൊന്ന് കടക്കാൻ ഇപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളി നൂൽക്കോള്. മൂന്നെണ്ണൊക്കെ മൂന്ന് നാലെണ്ണത്തിന്റെ ഒരു കിലോൻ്റെ അടുത്ത് വരില്ലേ? മൂന്നെണ്ണം തന്നെ മതി ഒരു കിലോ. ഇതാ പക്ഷെ നല്ല വലിപ്പത്തിലുള്ള
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല ഫ്രഷ് ഉണ്ട്. ഈ ഈ ഇലകളാണ് ഞാൻ പറഞ്ഞത് എടുക്കാന്ന് പറഞ്ഞത്. ചെറിയ ഇലകൾ, വലുതൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നൂൽക്കോൾ നമ്മൾ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഫാമിൽ പച്ചക്കറി വാങ്ങിക്കാൻ വരുന്നവർ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇടാം. ആവശ്യമുള്ളവരൊക്കെ നൂൽക്കോളും കൂടി ഓർഡർ ചെയ്തോളൂ. കുറച്ച് ദിവസം നമുക്ക് നൂൽക്കോൾ ഉണ്ടാവും. ഈ കാണുന്ന ചട്ടിയിലുണ്ട്. ബാക്കി നമ്മൾ കുറച്ച് ചൈനീസ് കാബേജും നൂൽക്കോളും ഈ ആഴ്ച തന്നെ നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈ കൊടുന്ന് വെച്ചത് ഇവിടെ ഉണ്ട്. അതും കൂടെ സെറ്റായി കഴിഞ്ഞാൽ കൂടുതലൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ എല്ലാവർക്കും ഈ നൂൽക്കോളും കൊണ്ടുപോകാം.